ഹലോ, ഇന്ന് ഞാനൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഇടാൻ പോകുന്നത്. ഒരു ഈസി പുഡിങ്ങാണ് കേട്ടോ. നമ്മൾക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഞാൻ ചൈന ഗ്രാസ് കുതിർക്കാൻ വേണ്ടി ഇടുകയാണ്. ചൈന ഗ്രാസ് കുതിർത്തതിന് ശേഷം പിന്നെ ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം. ചൈന ഗ്രാസ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ചൈന ഗ്രാസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അത് പുഡിങ്ങിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടല്ല, അത് ഞാൻ അതിനൊരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കാണിച്ചു തരാം. അത് എനിക്ക് പറഞ്ഞ് അറിയിക്കുന്നതിനേക്കാളും അത് കാണിച്ചു തരുന്നതാണല്ലോ കുറച്ചും കൂടെ ബുദ്ധി. അതിനാണ് ഞാനങ്ങനെ കാണിച്ചു തരാതെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഇതിനകത്ത് ഈ പുഡിങ്ങിനകത്ത് വേറൊരു കളർ വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ചില്ല് ചില്ലായിട്ടതങ്ങനെ കിടക്കും. അതിന് വേണ്ടിയിട്ട് ചൈന ഗ്രാസ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ചൂടാക്കാൻ വയ്ക്കാം. അതേപോലെ തന്നെ ആ വെള്ളത്തിനകത്ത് നമുക്ക് കുറച്ച് പഞ്ചസാര ഇടണം. ഞാനതിന് അത് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇടണം. പഞ്ചസാര ഇട്ടതിന് ശേഷം പിന്നീട് നമുക്ക് അടുത്തത് കാണിച്ചു തരാം. പഞ്ചസാര ഇട്ടിട്ട് ആ ചെറിയതായിട്ടുള്ള ഒരു മധുരവും അതിന് ഒരുപാട് മധുരം ഞാൻ ഒന്നിനും ചേർക്കുന്നില്ല. ഒരുപാട് മധുരമാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് മടുത്തു പോകും, പിന്നെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതാ പഞ്ചസാര ഇടുകയാണ്. ഇതിന് വേണ്ടിയിട്ട് മാത്രം അതാ 1.5 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് ഞാൻ. ഒരു സ്പൂൺ നിറച്ചും ഒരു കുറച്ചും കൂടെ ഇട്ടിട്ടുള്ളൂ. അത് അതിന് മാത്രം, ആ കളറിന് മാത്രം ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു കളറാക്കി എടുക്കാൻ പോവുകയാണ് ഞാൻ. അതിനകത്ത് കുറച്ച് food കളർ ചേർത്തിട്ട് ഒരു കളറാക്കാൻ പറ്റും. ചൈന ഗ്രാസ് നന്നായി കുതിർന്നിട്ടുണ്ട്. അത് ഞാൻ മെൽറ്റാകാൻ വേണ്ടിയിട്ട് ആ വെള്ളത്തിനകത്തേക്ക്, വെള്ളം തിളച്ചിട്ടുണ്ട്, ആ വെള്ളത്തിനകത്തേക്ക് ഞാൻ ചേർക്കുകയാണത്. അന്നേരം നന്നായി മെൽറ്റായി വരും. ആദ്യം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ടൊക്കെ ആയിരുന്നു എടുക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യമില്ല. അത് അല്ലാതെ തന്നെ മെൽറ്റാകും, ഡബിൾ ബോയിലിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പം നമുക്കതിനകത്ത് ഇനി ഇതിപ്പം ഞാൻ നല്ലപോലെ ഇതായി വന്നിട്ടുണ്ട്. ഞാൻ അത് ചൈന ഗ്രാസ് ഒരു ശകലം ഈ പാത്രത്തിലുണ്ടായിരുന്നു, അതും കൂടി ഞാൻ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം അതും കൂടി അങ്ങ് ചേർത്തിട്ട് അത് നല്ലോണം മെൽറ്റാക്കുകയാണ്. ഇതിനകത്തേക്ക് നമുക്കൊരു തുള്ളി food കളർ ചേർക്കണം. കുറച്ച് മാത്രം food കളർ ചേർക്കുക. ഒരു ജിലേബി കളറ് ശകലം ചേർക്കുന്നുണ്ട് ഞാൻ. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് മെൽറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനകത്ത് food കളറ് ചേർത്തതിന് ശേഷം ഇത് പഞ്ചസാരയും ഇതുമായിട്ടെല്ലാം നല്ല മെൽറ്റായിട്ടുണ്ട്. നമുക്ക് ആ food കളർ കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം.
പെട്ടെന്ന് തണുക്കാൻ ഒരു പരന്ന പാത്രത്തിൽ ഒഴിച്ച് വെക്കാം നമുക്ക്. പരന്നൊരു സ്റ്റീൽ പാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒഴിക്കാം. ആ food കളർ ഇതാണ് food കളർ. ഇത് അത്രയും തന്നെ food കളറല്ല, അത് ഞാൻ കുറച്ച് വെള്ളത്തിനകത്ത് ചേർത്തിട്ടാണ് എടുക്കുന്നത്. കാരണം ഇതായിട്ട് കുറുകി ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു തുള്ളി food കളർ ചേർത്തതിനകത്ത് ജിലേബി കളറാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായി വന്നു. ഇനി നമുക്കിത് ഒരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
കഴിഞ്ഞ ദിവസം പെയ്ത മഴ വലിയ മഴ പെയ്തില്ല.
അപ്പം നന്നായി തണുത്ത് വരും. തണുത്തെടുക്കാം നമുക്ക്. ഇതിൽ പരന്ന പാത്രത്തിലൊഴിച്ച് റൂം ടെമ്പറേച്ചറിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്ന് റൂം ടെമ്പറേച്ചറിൽ തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് അങ്ങ് എടുത്ത് വയ്ക്കാം. ഒന്നും ചൂടോടെ ഫ്രിഡ്ജിൽ വയ്ക്കാതിരിക്കുന്ന നല്ലത്. ഇത് നമുക്ക് ഞാനിപ്പോൾ ആദ്യമായിട്ട് റൂം ടെമ്പറേച്ചറിലേക്ക് വെക്കുകയാണ്. ഒന്നൊരുവിധം തണുത്തതിന് ശേഷം പിന്നീട്
എല്ലാവർക്കും പറയുന്നില്ല.
ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഞാൻ ഇനി തേങ്ങാപ്പാലെടുക്കുകയാണ്. ഈ പാത്രത്തിലേക്ക് 2 കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഒരു ചെറിയ തേങ്ങയുടെ പാല് ഫുള്ളുമുണ്ട്. ചെറുതെന്നല്ല, ഒരു ഇടത്തരം തേങ്ങയുടെ പാല് ഫുള്ളുമുണ്ട്. നല്ല കുറുകിയ പാലാണ്.
ാണല്ലോ 6 കഴിഞ്ഞ് 7-ലേക്ക് കയറാനായി.
അതിൻ്റെ ഒന്നാം പാലായിട്ട് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചിട്ട് അരിച്ചെടുത്ത പാലാണിത്. നന്നായി പിഴിഞ്ഞ് അരിച്ചെടുത്ത പാലാണിത്. ഇതിൻ്റെ രണ്ടാം പാലുണ്ട്. ഇതിൻ്റെ രണ്ടാം പാലിനകത്ത് നമുക്ക് കോൺഫ്ലവർ മെൽറ്റാകാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഇതാ രണ്ടാം പാലാണ് ഞാനിപ്പോൾ കാണിച്ചത്. അതിനകത്തേക്ക് നമുക്ക് കോൺഫ്ലവർ മെൽറ്റാകാൻ വേണ്ടിയിട്ടിടാം. അതിനകത്ത് മെൽറ്റാക്കി വെച്ചതിന് ശേഷം ഇത് മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ.
എല്ലാം പറഞ്ഞത്.
പഞ്ചസാര ഇതാ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ഞാനിതിനകത്ത് ചേർക്കുന്നത്.
വെറുതെ ആവശ്യത്തിനില്ല
ഈ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു 3/4 കിലോയുടെ അടുത്തുള്ള പിന്നെ പുഡിങ് നമുക്ക് കിട്ടും. ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ ഒരു 750 ഗ്രാം ഫുഡിങ്ങിനടുത്ത് നമുക്ക് കിട്ടും. ഇതെല്ലാം കൂടെ ചേർത്ത് വരുന്ന സമയത്ത്
ആര് ചെക്കനോ?
ഞാൻ അത് മെൽറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലപോലെ കലക്കിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് നമുക്കൊന്ന് കലക്കിയിട്ടൊന്ന് അരിച്ചങ്ങ് ചേർക്കാം നമുക്ക്, അതാ നല്ലത്.
എന്നെ കൊണ്ടാക്കിയിട്ട് പോയി.
അതുകൊണ്ട് അതേപോലെ ഇതിന് ഇനി ഫ്ലെയിം ഓണാക്കട്ടെ.
കരച്ചില്.
തേങ്ങാപ്പാൽ ചൂടാക്കാൻ വെക്കാം നമുക്ക്. അതേപോലെ തന്നെ തേങ്ങാപ്പാൽ നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് തേങ്ങാപ്പാൽ ചൂടാക്കരുത്. എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം വേണം തേങ്ങാപ്പാൽ ചൂടാക്കാൻ വേണ്ടിയിട്ട്.
കൊണ്ടാക്കിയപ്പോഴാണ് ആള് മാറിയത്.
പഞ്ചസാര ഇടുകയാണേ.
കരച്ചിലായിരുന്നു.
ഞാനിതിങ്ങനെ കണക്കാക്കി ഇടും. ഒത്തിരി പഞ്ചസാര ഇടുന്നില്ല. ഒരുപാട് പഞ്ചസാര ഇട്ടാൽ അങ്ങ് മധുരം കണ്ടമാനമായിരിക്കും. അപ്പം ഞാൻ ഒരു ടീസ്പൂണിന് ഒരു 4.5 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിപ്പം, ടീസ്പൂണിനാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഫ്ലെയിം ഓണാക്കിക്കൊണ്ട് നമുക്കിത് കുറുക്കിയെടുക്കാം.
എന്നോട് പറഞ്ഞിരുന്നു.
നന്നായി കുറുകി വരണം. തേങ്ങാപ്പാലിൻ്റെ ഒരു നല്ല ടേസ്റ്റും നമുക്ക് ആ മധുരവും എല്ലാം കൂടെ തന്നെ വാനില എസൻസിൻ്റെ ചെറിയൊരു ഇതും എല്ലാം കൂടെ നല്ലൊരു ടേസ്റ്റായിരിക്കും.
50 രൂപ ഒരാളും മേടിച്ചുതരാം. 50 രൂപ ഒരാളും മേടിച്ചു.
ഇതിനധികം നമുക്കധികം ചിലവുമില്ല. അതേപോലെ ഫുഡിങ് ഉണ്ടാക്കി ചിലരൊക്കെ പറയും ഞാൻ ഉണ്ടാക്കിയിട്ട് അത് ശരിയായില്ല, അതൊന്നും അങ്ങനെയൊന്നും വരത്തില്ല. നമ്മൾ ഈ കണക്കിന് ചേർത്താൽ മതി. ഒരു കപ്പ് തേങ്ങാപ്പാലിന് ഒരു ടീസ്പൂൺ അല്ല ഒരു ടേബിൾ സ്പൂൺ പൊടി ചേർക്കണം. കോൺഫ്ലവർ പൊടി, ഇത് കോൺഫ്ലവർ പൗഡർ ചേർത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളിപ്പോൾ 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിരിക്കും. ഞാനതിലേക്ക് ഒഴിക്കുകയാണ്. കോൺഫ്ലവർ അതിനകത്തേക്ക് ഒഴിച്ചിപ്പോൾ അത് അരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. കാരണം അടി കട്ടയോ വല്ലതും ഉണ്ടെങ്കിൽ അതിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അടി അങ്ങനെ കട്ട വരാൻ പാടില്ല. കട്ട വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട ഉണ്ട പോലെ കിടക്കും. അങ്ങനെ വരരുത് ഒരിക്കലും. അത് ഞാൻ രണ്ടാം പാലിനകത്ത് കലക്കിയിട്ടാണ് അത് ചേർത്തിരിക്കുന്നത്, കോൺഫ്ലവർ ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങൾ അറിയിക്കണം എന്നെ.
പഠിച്ചൊന്നുമില്ല.
അപ്പം ഇത് നന്നായി തിളപ്പിച്ച് നല്ലോണം കുറുകി വരണം നമുക്കിത്. അത് തന്നെ കണ്ടമാനം ഫ്ലെയിം കൂട്ടിയിട്ടല്ല ഞാനിത് കുറുക്കുന്നത്, ഫ്ലെയിം കുറച്ചിട്ടാണ് കുറുക്കുന്നത്.
ഒരു പെണ്ണും ചെക്കനും വന്നാ മതി, എന്നിട്ട് വിളിക്കണ്ട്.
അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം എൻ്റെ ചാനലിന് വേണം. എൻ്റെ ചാനൽ നിങ്ങൾ വിജയിപ്പിക്കണം.
എല്ലാരും എവിടെ?
ഇത് കുറുകി തുടങ്ങി, നന്നായി കുറുകി വരുന്നുണ്ട്. നന്നായി കുറുകി വരണം. ഇനി നമുക്കൊരു തുള്ളി വാനില എസൻസും കൂടെ ചേർക്കാം. എല്ലാം ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ.
ഏ?
ഒന്നിൻ്റെ ടേസ്റ്റ് മുന്നോട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്ര ടേസ്റ്റ് കിട്ടത്തില്ല അതിന്. എന്തെങ്കിലും ഒന്ന് മുന്നോട്ട് നിന്നാൽ എപ്പോഴും നമ്മൾ അതിന് കറക്റ്റ് സാധനങ്ങളെ എന്ത് സാധനവും ഉണ്ടാക്കുമ്പോഴും നമ്മൾ ചേർക്കാവുള്ളൂ.
എന്താ ഇന്ദിര വിളിച്ചോ?
ഏ?
ഇതിനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇത് നന്നായിട്ടങ്ങ് ഇളക്കി കുറുക്കി തണുപ്പിച്ചെടുക്കണം. നമുക്ക് വെച്ചാൽ ഒരുപാട് തണുക്കണമെന്നൊന്നുമില്ല. തണുത്തില്ലെങ്കിലും നമ്മൾ മറ്റേ ആ ശരിയാക്കി വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് നമ്മൾ ഒരു ശരിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിപ്പം ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. അത് നന്നായി ഇപ്പോൾ തണുത്തിരിപ്പുണ്ടാവും. നമുക്കത് മുറിച്ചെടുക്കണം. അതും കൂടെ മുറിച്ച് നമുക്ക് ഈ കൂടെ ഇടണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു കളറും ഒക്കെ ആയിട്ട് ഇതാ ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് ചൈന ഗ്രാസിൻ്റെ. ഇത് കണ്ടോ, അത് ഞാൻ മുറിച്ചെടുത്തു കണ്ടോ. നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാം. ഇത് ഞാനിപ്പോൾ അതിൻ്റെ പകുതിയോളം എടുത്തിട്ടുണ്ട്. പകുതിയോളം മതി ഇതിന്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് നമുക്കിത് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പാകത്തിന് ശരിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിതാ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതാ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ചങ്ങ് ചേർക്കാം. അതിനകത്തൊരു കളറ് വരട്ടെ. കളറെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഫുഡിങ്ങിന് കളർ വരത്തില്ല, ഇതിങ്ങനെ ചില്ല് പോലെ അതിനകത്ത് കിടക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ചില്ല് പോലെ എന്ന് പറഞ്ഞാൽ ചില്ലിൻ്റെ കട്ടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. സോഫ്റ്റായിരിക്കും, വളരെ സോഫ്റ്റായിരിക്കും. ഇനി ബൗളിലേക്ക് നമുക്കൊരു ശകലം പീസ് ഇടാം. അതിൻ്റെ ബൗളിൻ്റെ അടിയിൽ അതൊന്ന് കാണാൻ വേണ്ടി ഇതാ കണ്ടോ. എന്നിട്ടത് നമുക്ക് എന്താണ് ആ ബൗളിലേക്ക് ഒഴിക്കാം. ഫുള്ളും ബൗളിലേക്ക് ചേർത്ത് വെച്ചിട്ട് നമുക്കെന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വയ്ക്കണം. ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിക്കണം. ഇതിൻ്റെ മുകളിൽ നമുക്ക് 2-3 പീസ് ഇടാം. നമ്മൾ മറിച്ചിടുന്ന സമയത്ത് അടിയിലും കാണും, ഇതിങ്ങനെ എടുത്ത് വെക്കുമ്പോൾ മുകളിലും കാണും. അപ്പോൾ എല്ലാവരും ഇവിടെ ഒരിക്കൽ കൂടെ ഞാൻ എല്ലാവരോടും പറയുകയാണ്, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ വിജയിപ്പിക്കണം. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. ഞാൻ നിർത്തുന്നു. നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ ചാനൽ വിജയിപ്പിക്കുക. ഞാൻ നിർത്തുകയാണ്. ഇത് കണ്ട് നിങ്ങളെല്ലാവരും ഇത്